നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നു നിങ്ങളുടെ നാളെ എന്ന ജ്യോതിഷ വിഷയം. നിങ്ങളുടെ നാളെയിൽ നാം ചർച്ച ചെയ്യുന്നത് നാളെ ആയിരത്തി ഇരുന്നൂറ്റി ഒന്ന് മകരമാസം ഇരുപത്തഞ്ചാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് February മാസം എട്ടാം തീയതി ഞായറാഴ്ച രവിവാരം. നാളെ ഞായറാഴ്ചത്തെ സൂര്യോദയം തൃശ്ശൂരിൽ ആറ് അൻപത്, അസ്തമയം വൈകിട്ട് ആറ് ഇരുപത്തിയേഴ്. ഞായറാഴ്ചത്തെ രാഹുലം നിങ്ങൾക്ക് സുപരിചിതമാണ്. നാലര മുതൽ ആറ് മണി വരെയുള്ള സമയം വൈകിട്ട് സായാഹ്നം, അതാകുന്നു രാഹുകാലം. നാം ശുഭകാര്യങ്ങൾ രാഹുകാലത്ത് അനുഷ്ഠിക്കാറില്ല. നാളത്തെ നക്ഷത്രം നല്ല നക്ഷത്രമാണ്, ചോതി നക്ഷത്രമാണ്. നാളെ കറുത്തപക്ഷത്തിലെ ചോതിയാണ്. ഇവിടെ ചന്ദ്രൻ ദുർബലമായി വരികയാണ്. നാളെ കറുത്തപക്ഷത്തിൽ തിഥി സപ്തമി തിഥിയാണ്. പക്ഷേ അഷ്ടമിയും നവമിയും വളരെ മോശമാണ്. അത്ര ദോഷം സപ്തമിക്കില്ല. ചന്ദ്രൻ ദുർബലമായി വരികയാണ്. കറുത്തപക്ഷത്തിലെ സപ്തമിയാണ്. എങ്കിലും എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നാളത്തെ ദിനം നന്നായി നാഗക്ഷേത്രത്തിൽ പോയി ഭജിക്കുവാൻ ഏറ്റവും നല്ലതാണ്. തിരുവാതിര, ചോതി, ചതയം ഈ നക്ഷത്രങ്ങളുടെ ആധിപത്യമുള്ള ഗ്രഹം രാഹുവാകുന്നു. അതിനാൽ സർപ്പക്ഷേത്രത്തിൽ ആയില്യപൂജ അല്ലെങ്കിൽ സർപ്പബലി അല്ലെങ്കിൽ നവഗ്രഹത്തിൽ രാഹുകേതു അർച്ചന ഇതൊക്കെ ചെയ്ത് സർപ്പസംബന്ധമായ ദോഷങ്ങളിൽ നിന്നും മോചനം ലഭിക്കാൻ വഴിപാടുകളും പ്രാർത്ഥനയും ഏറ്റവും നല്ലതാകുന്നു. എന്താകുന്നു പ്രാർത്ഥന? ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ. നല്ല വൈബ്രേഷൻ തരുന്ന മന്ത്രമാകുന്നു. ഓം രാഹവേ നമഃ, ഓം കേതവേ നമഃ. എല്ലാ തിരുവാതിര ചോദ്യ നക്ഷത്രക്കാർക്കും രാഹു ദശ ഉള്ളവർക്കും ജാതകത്തിൽ ചാരവശാൽ രാഹു ദുർബലമായി എട്ട് പന്ത്രണ്ട് അഞ്ചാം ഭാവത്തിലൊക്കെ നിൽക്കുകയാണെങ്കിൽ മേൽപ്പറഞ്ഞ മന്ത്രം വളരെയധികം നല്ല പരിഹാരമാണ്. നാളത്തെ ഒരു ദോഷം, നാളെ വിഷ്ടി കരണമാണ്. കരണം വിഷ്ടി തീരെ നല്ലതല്ല. വിഷ്ടികാലേ കൃതം കാര്യം വിനാശം ഉപഗച്ഛതി. വിഷ്ടികാലത്ത് എന്ത് ചെയ്യുന്നു അത് നശിക്കുമെന്നാണ് പറയുന്നത്. അതിനാൽ വിഷ്ടികരണത്തിന്റെ കാഠിന്യം കുറഞ്ഞ സമയത്താകട്ടെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നാളെ ചെയ്ത് നല്ല കർമ്മങ്ങളൊക്കെ തീർക്കുവാൻ. നാളെ വൈകിട്ട് മൂന്ന് മുതൽ മൂന്ന് നാൽപ്പത്തഞ്ച് വരെയുള്ള സമയം വ്യാഴകാലഹോരയാണ്, വളരെ അനുകൂലമാണെന്ന് അറിയുക. അത്യാവശ്യ യാത്രകളോ മറ്റു ചില ചർച്ചകളോ ഭൂമിപരമായ അഡ്വാൻസ് കൊടുക്കാനൊക്കെ ഈ സമയം മൂന്ന് ടു മൂന്നേ മുക്കാൽ, പക്ഷേ ഏറ്റവും അനുകൂലമാണ് മൂന്ന് മുപ്പത് ടു മൂന്ന് നാൽപ്പത്തഞ്ച് രണ്ടിനുള്ള സമയം. പ്രാർത്ഥനകൾ ചെയ്യുക. പ്രിയപ്പെട്ട ഒരു ദിനത്തെ ആശംസിക്കുന്നു. നന്ദി, നമസ്തേ.